ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ പിന്നെ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം തന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി വേണം, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് സവാള ഇതുപോലെ വലുതാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് സവാള ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ ഒരു അര കിലോ ചിക്കനാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു മൂന്ന് സവാളയാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് മീറ്റ് മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ അര ടീസ്പൂണ് മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരച്ച മസാലക്കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം മസാലക്കൂട്ടും നന്നായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതൊന്ന് മാറി കിട്ടണം. അതുവരെ നന്നായിട്ട് തന്നെ കൈവിടാതെ ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതാ ഒരു കുക്കറിലേക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മസാല ആക്കിയതും ചൂടാക്കിയെടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ. എന്നിട്ടിതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ ഒന്ന് വേവാനുള്ള വിസിൽ മാത്രം മതി. അപ്പോൾ ഇതാ രണ്ട് വിസിലടിച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ മസാലയും ചിക്കനും ഒക്കെ കൂടെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റേജ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എടുത്ത ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ചിക്കനും ഈ ഒരു മസാലയെല്ലാം കൂടിയുള്ള ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക പാനിലേക്ക്. എന്നിട്ട് നമ്മൾ ഇതൊന്നും കൂടി ഒന്ന് തിക്കാക്കി എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെയാണ് വേണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഇതേപോലെ കുറച്ച് വലിയുള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ഇത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള ഒരു ചിക്കൻ വരട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതെന്തായാലും ഇഷ്ടമാവും. നിങ്ങൾ ഗ്രേവി വേണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ കുറുക്കിയെടുക്കുക. അപ്പോൾ ദാ നല്ല അടിപൊളി ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ.